ചൊൽക്കവിതകൾക്ക് മലയാളത്തിൽ ജീവൻ നൽകിയ കവി ഡി വിനയചന്ദ്രൻ ഓർമ്മയായിട്ട് പതിനൊന്ന് കൊല്ലമായി. ഗദ്യവും പദ്യവും പോലെ അദ്ദേഹത്തിന് ഒരുപോലെ വഴങ്ങുമായിരുന്നു. ഭാഷയുടെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച കവിയായിരുന്നു അദ്ദേഹം. ഒരു കാലത്ത് വിനയചന്ദ്രൻ ഇല്ലാത്ത കവി അരങ്ങുകൾ ആ, തെക്കൻ തിരുവിതാംകൂറിൽ ഇല്ലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
ഞാനെന്തു പേരിടും കാട്ടിലെ കാരണോന്മാർക്കെന്തു പേരിടും, ഞാനെന്തു പേരിടും കാട്ടിലെ കാരണോന്മാർക്കെന്തു പേരിടും, ആ എന്നൊന്നു തുടങ്ങിയാൽ പിന്നെയും.
വേറിട്ട വഴികളിലൂടെ സഞ്ചരിച്ച വിനയചന്ദ്രൻ കവിതകളിലും ആ വ്യത്യസ്തത പുലർത്തി. ലാളിത്യമായിരുന്നു ആ കവിതകളുടെ മുഖമുദ്ര. വാമൊഴിയും വരമൊഴിയും ആദിമതാളവും കവിതയിൽ സന്നിവേശിപ്പിച്ച കവി. തീക്ഷ്ണവും ഭാവനാസാന്ദ്രവുമായ കേൾവിക്കാരനെ പിടിച്ചിരുത്തുന്ന അവതരണത്തിലൂടെ വിനയചന്ദ്രൻ ചൊൽക്കവിതകൾ ജനകീയമാക്കി.
പ്രിയേ നീ പ്രഭാതം കുളിർ മഞ്ഞുമായുന്ന പൂവിതൾ ദേവകിരണങ്ങൾ പാടുന്ന മോഹനം ഇളം കാറ്റിൽ ഇളകിയാടും ലതാസദനം കുസുമസുരഭികൾ നിവേദിക്കും അനുരാഗ നേർച്ച.
ഒരു കാലത്ത് കേരളത്തിലെ ക്യാമ്പസുകളുടെ ഉൾത്തുടിപ്പായിരുന്നു വിനയചന്ദ്രന്റെ കവിതകൾ. അധ്യാപകനായിരുന്ന വിനയചന്ദ്രൻ വിരമിച്ചതിനു ശേഷം കേരളത്തിന്റെ സാംസ്കാരിക രംഗത്ത് സജീവ സാന്നിധ്യമായി. മുറ്റത്ത് പൂവിട്ട പുൽക്കൊടികളെ വരെ പേരിട്ട് വിളിച്ച പ്രകൃതിസ്നേഹി. പക്ഷം പിടിക്കാതെ സാമൂഹ്യ വിമർശനത്തിന് തയ്യാറായ ചുരുക്കം കവികളിലൊരാൾ. വിശേഷണങ്ങൾ ഏറെയാണ് വിനയചന്ദ്രന്.
നേരം പോയി നേരം പോയി കാവും കാടന്നു പോയി, വാവലും വാത്സല്യവും കാവും കാടന്നു പോയി.
ദിശാസൂചി, വീട്ടിലേക്കുള്ള വഴി, കായിക്കരയിലെ കടൽ, സമയമാനസം, സമസ്ത കേരളം പി ഒ, നരകം ഒരു പ്രേമകഥയെഴുതുന്നു തുടങ്ങി കവിയരങ്ങുകളിൽ മുഴങ്ങിക്കേട്ട എത്രയോ ജനപ്രിയ കവിതകൾ. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, ആശാൻ സ്മാരക കവിതാ പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ. കാലത്തിനതീതമായി നിലകൊള്ളുന്ന ഒരു പിടി കവിതകൾ കേരളത്തിന് സമ്മാനിച്ച ഏകാന്ത പഥികന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ട്വന്റി ഫോറിന്റെ പ്രണാമം.
എന്റെയെന്നെന്റെയെന്നെന്നും കരുതിയോർ അന്യരായി കോണിപ്പടികൾ കയറുന്നു. ഭിന്നമാം പൊയ്മുഖങ്ങൾ പരിഹാസങ്ങൾ മാന്യമാം ഗർവ് മനം മറിപ്പന്യോന്യമില്ലാത്ത സ്നേഹനാട്യം. കൂട്ടിനുള്ളിൽ.
Research desk twenty four.
വളരെ വ്യക്തിബന്ധമുള്ള ഒരാളായിരുന്നു ഡി വിനയചന്ദ്രൻ. ഒരു കവി സാന്നിധ്യം എന്നതിന് അപ്പുറം നല്ലൊരു ഹ്യൂമനിസ്റ്റായിരുന്നു ഡി വിനയചന്ദ്രൻ. അദ്ദേഹത്തെ നമ്മൾ ഓർമ്മിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കവിതകളിലൂടെ അദ്ദേഹം ജീവിക്കും. ഒരു വർത്തമാനകാല സ്വഭാവം എപ്പോഴും പ്രകടിപ്പിക്കുന്ന കവിതകളായിരുന്നു വിനയചന്ദ്രൻ്റേത്.